കയ്യിലുള്ളത് പായസം, നല്ല പരിപ്പ് പായസാട്ടോ. ഇത് കുടിച്ചോണ്ട് എന്തുകൊണ്ടാ നിങ്ങളടുത്ത് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ന് തിരുവോണമാണ്, എല്ലാവർക്കും അറിയാം. ഇന്നെനിക്ക് സദ്യ കഴിക്കാൻ പറ്റിയില്ല. എനിക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. എല്ലാ ഓണത്തിനും സദ്യ ഞാൻ എവിടെ നിന്നെങ്കിലും കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ഓണത്തിന് എനിക്ക് ഹെൽത്ത് കുറച്ച് ഞാൻ വീക്കായതുകൊണ്ട് എങ്ങോട്ടും പോയതുമില്ല, സദ്യയായിട്ട് കിട്ടിയതുമില്ല. അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ലൈവിലൊക്കെ വന്ന സമയത്ത് പലരും കളിയാക്കി, സദ്യ കിട്ടിയില്ല. പലരും 3ഉം 4ഉം മോഡൽ പായസം കുടിച്ചു എന്ന് വരെ പറഞ്ഞു. വിഷമായി. പക്ഷേ നമ്മളൊരു കാര്യം അമിതമായി ആഗ്രഹിച്ചാൽ അത് നമ്മുടെ വീട്ടിലെത്തിച്ചേരുമെന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ വന്നു. അരുണിൻ്റെ കമ്പനിക്കാരൻ സുന്ദർ എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടൻ്റെ വീട്ടിലേക്ക് അരുണ് ഓണത്തിന് പോയതാ. അപ്പോൾ അവിടെ സദ്യയായിരുന്നു. അപ്പോൾ അവനോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനിന്ന് സദ്യ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടുന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി സുന്ദറിൻ്റെ അമ്മ എന്താ ചെയ്തതെന്നറിയോ? ഒരില വെട്ടിക്കൊണ്ടുവന്ന് അതിൽ ചോറും ബാക്കിയുള്ള സാധനങ്ങളും, എടോ സദ്യ ആണെങ്കിൽ പോലും അതിൻ്റെ കൂടെ ഒരു ചിക്കൻ കറി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാ ടേസ്റ്റാന്നറിയോ? നല്ല കൈപ്പുണ്യമുള്ള അമ്മയാട്ടോ, ഒടുക്കമത്തെ ടേസ്റ്റ്. ഇനി ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കഴിച്ചതുകൊണ്ടാണോ എന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം അമ്മ കൊടുത്തയച്ച പായസവുമാണ്, പായസവും കിട്ടി. ഞാനിവിടെ പായസം വെക്കായിരുന്നു, മക്കളും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എനിക്കും കിട്ടി സദ്യ, ഞാനും കഴിച്ച സദ്യ. സദ്യയുടെ വിശേഷങ്ങളൊക്കെ ദേ ഇതിനോടൊപ്പം ഞാൻ വെക്കാം, കണ്ടിട്ടേ പോവാവേ. Okay, bye. ഓണായതുകൊണ്ട് എനിക്ക് മാത്രം ഓണസദ്യ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയായിരുന്നു എനിക്ക്. എൻ്റെ ഓണസദ്യ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എവിടെ ആളില്ലേ? ആളില്ലേ? എന്നെ കുറേ ആൾക്കാർ കളിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിനക്ക് മാത്രം ഓണസദ്യ കിട്ടിയില്ല. സമയം 8 മണിയോ 9 മണിയോ കണ്ട്, കറക്റ്റ് എനിക്കറിയില്ല. എൻ്റെ ഓണസദ്യ വരുന്ന വരുത്ത് ഞാൻ കാണിച്ചു തരാം.
എവിടെ അങ്ങോട്ട് വാടേ.
സുന്ദരന്റെ വക.
സുന്ദരന്റെ വക.
പായസം കുപ്പി കൊടുക്കാൻ പറഞ്ഞു.
thank you ചേട്ടാ.
ഇന്നലെ എങ്ങനെ വാങ്ങിയാണ്, പ്രൈസ് പോലും പറിച്ചില്ല. സാമ്പാറും ചെറുതാ ഞാൻ തുറന്നു വാ, ഞാൻ എടുത്തരാം.
MRP
നടന്നോ, ഞാൻ അടിക്കും.
വാതിലെടുക്കും. സാമ്പാർ അല്ല, സാമ്പാറല്ല, പായസം.
ഇന്നലെ ഓണസദ്യ വായിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. എനിക്ക് ഞാൻ വണ്ടിയിലായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. ഇപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് വന്നു. ഒരു മിനിറ്റ് ഗൈസ്. നല്ല സാമ്പാറാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിക്ക് അമ്മേനോട് ഓള് കൂട്ടല്ല.
സാമ്പാർ എനിക്ക് പറ്റാതെ
ചാനൽ എടുക്കണോ?
വേണ്ട, ഞാൻ തിരിക്കട്ടെ. അങ്ങനത്തെ ഗൈസ് ഓണസദ്യ എന്നാ പിടിച്ചോ. ഉപ്പേരിയില് അച്ചാറ.
ആ അച്ചാർ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെയോ വന്നപ്പോൾ അവനത് എടുത്തു.
പോവുക.
ഞാൻ വെള്ളം എടുക്കണ്ടായിരുന്നു.
വെള്ളം വേണ്ട. സാമ്പാർ ഗൈസ്. എന്താ ചിക്കനൊക്കെ ഉണ്ട്.
ഓ അതമ്മ കേട്ടോ, അമ്മേനെ സ്പെഷ്യലാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ ഇതിൻ്റെയൊക്കെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല. കൂട്ടുകറി ഇതാ
അങ്ങനെ അത് കിച്ചടി അല്ല, കിച്ചടിയോ എന്താ അവിയലോ?
പച്ചടിയോ അവയല് മറ്റേ കടലക്കറി.
അവിയൽ അവിയൽ അവിയൽ.
അയ്യോ
സോറി ഗൈസ്, ഞാൻ ഇവിടെ ഇതില്ല, സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട്.
സ്റ്റാൻഡപ്പുറത്ത് പായസം.
ഗൈസ് ഇളകിയില്ല ഗൈസ്.
അതിലെന്നെ കാണുന്നുണ്ടോടേ?
ആ
അപ്പൊ ഗൈസ് സദ്യ കിട്ടിയില്ല, സദ്യ കിട്ടിയില്ല, സദ്യ കിട്ടിയില്ല പറഞ്ഞു.
അതെന്താ പറയുക ഗൈസ്, പണ്ടുള്ളവർ പറഞ്ഞിരിക്കുക കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് നമ്മൾ സാധിച്ചു, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ സാധിച്ചു കൊടുക്കണമെന്ന്.
ഓ ശരി കൃഷ്ണൻകുട്ടിയെ. അപ്പം സദ്യ വൈകിട്ടാണെങ്കിൽ സമയം എന്തായി?
8:12. അതായത് ദൈവത്തിൻ്റെ വിധിയായിരിക്കും ഞാനിന്ന് അങ്ങോട്ട് പോകണം. ഞങ്ങൾ പോകുന്നില്ല വിചാരിച്ചേനു. അവൻ രാവിലെ എങ്ങാനും വിളിക്കുന്നത്. അതിനിടയിൽ കൂടി മുത്തുവിൻ്റെ അവിടെ പോയി ആടുന്ന് കുറേ.
ഓനെനിക്ക് പേര് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
ഞാൻ കാണിച്ചുതരാം, നാളെ ഞാൻ കാണിച്ചുതരാം. സുന്ദരൻ നമുക്ക് അറിയില്ല. ഈ വെള്ള ഷർട്ട്
നടുക്കുള്ള വെള്ളച്ചട്ട.
നടുക്കള അപ്പുറത്തുള്ള.
ആ, ഇവനെ ഞാൻ അറിയൂ.
ആ ഗൈസ്, ഇവനാണ് ആള്. ഇതാണ് സുന്ദർ. ഇതാണ് സുന്ദർ. ഇതിട്ടോ.
ഒട്ടും പ്രതീക്ഷയില്ല ഗൈസ്, അങ്ങനെ ഒരു തിത്തി. എനിക്ക് താത്ത സദ്യ ഉണ്ടാക്കിയിട്ട് ഫോട്ടോ ഇട്ട് തന്നതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചിക്കനും. ഈ കടല വെച്ചിട്ടുള്ള.
കണ്ണ അപ്പ അയച്ചേട്ടാ. കണ്ണ ഒറ്റ മിനിറ്റ്, ഇപ്പം അയച്ചരാ.
നീ കണ്ണനുമായിട്ട് ഇത്രയും ബന്ധാ?
കണ്ണൻ്റെ സ്വന്തം ശങ്ക.
ഞാൻ ഗുരുവായൂർ പോയപ്പോ പുള്ളി ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പേ എനിക്ക് കടലൻ്റെ കറി ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് അതിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞോട്.
അങ്ങനെ എനിക്കറിഞ്ഞൂടാ. ഇത് കിച്ചടിയാണ്. അത് എന്തായാലും അമ്മ എന്തോ പേര് പറഞ്ഞിരിക്കാം ഉപ്പേരിക്ക്. പിന്നെ കൂട്ടുകറി ഇത് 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 ഇതാ ഇപ്പുറത്ത് ഇപ്പുറത്ത് കടലല്ലേ?
പേര് കൂട്ടുകറി. ഇതല്ലേ കടല?
ആ, പിന്നെ സാമ്പാർ, ചിക്കൻ, അച്ചാറ്.
എല്ലാ ഐറ്റംസും ഒന്നുമില്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഉണ്ട്. ആ അമ്മനോടൊരു thanks പറയേണ്ടിയ.
പറഞ്ഞു, ഇതിൽ പറഞ്ഞു, ഇതിൽ തന്നെ പറഞ്ഞു.
ഇവിടെ.
നിറയും നിറങ്ങളായി നീ നിറയാ.
The person you have called is or call again later. നിങ്ങൾ വിളിക്കുന്നത്
നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരാളുമായി സംസാരിക്കുക. ആരോടാണെങ്കിൽ സംസാരിക്കുന്നത്? ഗൈസ്, ഞങ്ങൾ പ്ലേറ്റാണ് ഗൈസ്.
Called is speaking to someone or call.
പ്ലേറ്റൊന്നും കാണിക്കില്ലടി.
ഞങ്ങൾ ഇനി പ്ലേറ്റ് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇനി ഡെയിലി ഇല വാങ്ങുന്നത്.
അല്ല പിന്നെ.
സുന്ദർ ഭായ്, ഞാൻ വീട്ടിലെത്തിട്ടോ. ഓ, കൊയിലാണ്ടിക്ക് വേത്തി ഒരാളെ ഇറക്കി തിരിച്ച് കൊയിലാണ്ടി എത്തി. ഞാൻ ജസ്മോ കൊടുത്തിട്ടേ എന്റെ അമ്മയോടൊന്ന് പറയണ്ടല്ലേ.
Hello, thanks bro. Happy ഓണൊക്കെ പിന്നെ ആദ്യം thanks പറയട്ടെ. എനിക്ക് സദ്യ കിട്ടാഞ്ഞിട്ട് സങ്കടമായിരുന്നു.
ഇത് ഓൻ വയലിൽ ഓൻ്റെ വയലിൽ പോയിട്ട് വെട്ടിക്കൊണ്ടുവന്ന ഇലയൊക്കെ.
എനിക്ക് ഓർമ്മയില്ലല്ലോ. ആ, അമ്മ എവിടെ പോയി? ഗീതമ്മയാ?
ആ, ഹലോ.
നമസ്കാരം അമ്മേ.
ആ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം?
നല്ല അമ്മേ, ഞാൻ സദ്യ ഒന്ന് കിട്ടാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമായി അമ്മേ.
ആ.
അപ്പൊ നിങ്ങൾ കൊടുത്തുവിട്ടപ്പോ ദേ ഞാൻ തിന്നോണ്ടിരിക്കുക. Thanks പറയാൻ വിളിച്ചതാ.
ആ ആ
അത് രാവിലെ അറിഞ്ഞിട്ട് അങ്ങോട്ട് വരികേനു.
ആ, ഒരു ദിവസം അരുണിന്റെ കൂടെ അങ്ങ് പോരെ.
ഓ, ഞാൻ ഒരു ദിവസം വരുന്നുണ്ട്. അല്ല, രാവിലെ ഓർമ്മ ഉണ്ടായി ഞാൻ അങ്ങോട്ട് വരിക കഴിഞ്ഞു. ഓനിട്ട് പറഞ്ഞില്ല.
ആ ആ.
ഞാൻ തീരുമാനിച്ചില്ല, ഉച്ചയ്ക്ക് ശേഷം വിളിക്കുന്നത്.
അതെല്ലേ.
ഏതായാലും അടിപൊളി കറികളൊക്കെയാണ്.
ആ.
ചിക്കൻ കറി എടുത്ത് വെച്ച് പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സദ്യ കഴിക്കുകയാണെങ്കിൽ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ്.
ചിക്കൻ കറി അമ്മ എടുത്ത്.
നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാം. കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തരും, പോരെ.
അമ്മേ, നാളെ തന്നെ അങ്ങോട്ട് വരും കേട്ടോ. വെറുതെ നിങ്ങൾ ഓരോന്ന് പറയണ്ടേ.
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഒന്നും കുഴപ്പമില്ല. ദിയാമ്മ ഇവിടെ ഉള്ളപ്പോ വന്നാ മതി.
ഓ ആയിക്കോട്ടെ അമ്മേ. ഏതായാലും ഒരുപാട് thanks ഉണ്ട്. ഞാനിത് കഴിച്ചോണ്ടിരിക്കുക.
Okay okay.
Okay അമ്മേ, നമുക്കൊരു ദിവസം നേരിട്ട് കാണാം കേട്ടോ.
ആ, ശരി ശരി.
ഓക്കെ അമ്മ, എന്നാ ശരി.
ഓക്കെ മോളെ.
ഓ പറയടാ.
പിന്നെ ഇത്ര പെട്ടെന്ന് നീ സദ്യ കഴിക്കില്ല പോയി 100 110 കിട്ടാൻ
ആ. ഓനെ പിന്നെ നിനക്ക് അറിഞ്ഞൂടെ മെല്ലെ പോവുള്ളൂന്ന്.
ചെറിയ അതാ നമുക്ക് ധൈര്യം എന്തെങ്കിലും
ആ.
KSRTC പോയിട്ട് KSRTC പോയിട്ട് ബാക്കോട്ട് എന്നെ ഒരു ദിവസം റെഡിയാക്കാം എന്നാണ് പറയുന്നത്.
KSRTCയിലാണ് കല്ലെടുത്തങ്ങ് എറിഞ്ഞാ മതി.
അതാണ് KSRTC conductor വെല്ലടിക്കുന്നത് വെല്ലടിക്കാൻ.
പായസം പായസം കുടിച്ചോക്ക്, പായസം കുടിച്ചോക്ക്. കട്ടാക്കുന്നതിന് മുമ്പ് പായസം കുടിച്ചോക്ക്.
ഞാൻ കുടിച്ചു നോക്കി.
ആയിക്കോട്ടെ.
പായസല്ലേ?
ആ എന്നാ ശരിയടാ, ഓക്കെ.
ആ, ഒരു ദിവസം അങ്ങോട്ട് പോരി അവനെ കൂട്ടിട്ട്.
ആ അമ്മ കപ്പ ബിരിയാണി ഉണ്ടാക്കി തരുമെന്നു.
ഇങ്ങട് എടാ
ആ, എല്ലാം ഉണ്ടാക്കാം. നമ്മൾ കരിയത്തന്മാരൊക്കെ പോയി.
സുന്ദോ, അതായത് രാവിലെ അറിയുകയാണെങ്കിൽ രാവിലെ അങ്ങ് വരികയാണടാ. ആ ഉച്ചയ്ക്ക് ശേഷമല്ലേ തീരുമാനിച്ച പെട്ടെന്ന്. ഇനി രാവിലെ ഒന്നും തീരുമാനിച്ചില്ലല്ലോ. അങ്ങനെ അച്ഛൻ ഞാനിന്ന് ഓളിത് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടോ അമ്മ അങ്ങ് പോകണം വിചാരിച്ച് അങ്ങ് അമ്മ സാധാ ചോറും ഇതൊക്കെ ഉള്ളൂ. Okay okay okay. അപ്പൊ ഗൈസ്, ജസ്മോള് കഴിക്കുകയാണ്. ഞാനൊന്ന് കുളിച്ചു വരാം. ടാറ്റ പറഞ്ഞേ.
അപ്പം ഞാൻ അതൊക്കെ തിന്ന് തീർക്കട്ടെ കേട്ടോ.
Bye bye.
ടാറ്റാ.